അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutiqueന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നുള്ളത് നല്ല അടിപൊളി പാർട്ടി വെയർ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല സൂപ്പർ ഐറ്റം പാർട്ടി വെയർ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പാർട്ടി വെയർ എന്ന് പറയുമ്പോൾ നല്ല ഓഫറിന് നമ്മൾ കൊടുക്കുന്ന നല്ല ക്ലോത്തിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി ഐറ്റംസാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് edappalാണ്. edappal thrissur roadിലാണ് വരുന്നത്. thrissur road എന്ന് പറയുമ്പോൾ സെൻറ്ററിലൊരു പമ്പുണ്ട്. ആ പമ്പിൻ്റെ ഒന്ന് കുറച്ചാണ് മുന്നോട്ട് കയറിയ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിൻ്റെ തൊട്ടടുത്താണ് നമ്മൾ Shamol Collection വരുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, ഇതാണ് പാർട്ടി വെയർ ഐറ്റംസ് ആണ്. നെക്കിലൊക്കെ നല്ല അടിപൊളി വർക്ക് വന്നിട്ട് നല്ല സൂപ്പറായിട്ട് തയ്ച്ചിട്ടുണ്ട്. കണ്ടോ? ഇതിൻ്റെ അടിയിലേക്ക് വരുമ്പോൾ അടിയിലും വർക്കുണ്ട്. പിന്നെ ലൈനിങ് ഓഫാണല്ലോ കേട്ടോ. ലൈനിങ് ഓഫുള്ളൂ, സൈഡ് ഓപ്പൺ ആണ് വരുന്നത്. ഇതേപോലെ ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ എത്ര വരുന്നത് പറഞ്ഞു തരാം കേട്ടോ. ഇത് XL ആണ്. XL double XL സൈസാണ് അവൈലബിൾ ഉള്ളത് കേട്ടോ. XL 42 inch just വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു 17-18 ഇഞ്ചിൻ്റെ അടുത്തുണ്ട് കേട്ടോ. ഇതിൻ്റെ ലെങ്ത് എത്ര വരുന്നത് പറഞ്ഞു. ഇതിൻ്റെ ലെങ്ത് വരുന്നത്, ഈ ടോപ്പിൻ്റെ ലെങ്ത് 46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ XLന്. അതേപോലെ അതിൻ്റെ പാൻറ്റാണ് ഈ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഒരു പാൻറ്റാണ്, സൂപ്പർ പാൻറ്റാണ് വരുന്നത്. നല്ല റൗണ്ട് എലാസ്റ്റിക്കൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി പാൻറ്റാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഷാൾ ഇതാണ് ഷാൾ വരിക. ഷാളിങ്ങനെ നല്ല അടിപൊളി ഷാളാണ് വരുന്നത്. രണ്ട് സൈഡിലും വർക്ക് വന്നിട്ടുള്ള നല്ല സൂപ്പർ ഷാളാണ്. ഇതേപോലെ ഈ സൈഡിൽ വന്നിട്ടുണ്ട്. റേറ്റ് വരുന്നത് വെറും 590 രൂപ. രണ്ട് പീസ് എടുക്കുമ്പോൾ, അല്ല, ഒരു പീസിന് തന്നെ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു കരിനീലയാണ് കേട്ടോ. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു കരിനീലയാണ്. ഇത് XXL സൈസാണ് കേട്ടോ. നല്ലൊരു ഐറ്റംസാണ്. XXLൻ്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞു കേട്ടോ. 44 ഇഞ്ചിൻ്റെ ഉള്ളിൽ XXLൻ്റെ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 18-ൻ്റെ ഉള്ളിൽ കയ്യിറക്കം വരുന്നുണ്ട്. ലെങ്ത് എത്ര വരുന്നുണ്ട്? 46-ൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ ടോപ്പിൻ്റെ. അതേപോലെ അതിൻ്റെ പാൻറ്റാണ് ഈ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പാൻറ്റാണ്. റൗണ്ട് എലാസ്റ്റിക് ഒക്കെ വെച്ചിട്ട് നല്ല സൂപ്പർ പാൻറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ അതിൻ്റെ ഷാളാണ് ഈ വരുന്നത്. നല്ലൊരു അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡിലും വർക്ക് വന്നിട്ട് നല്ല സൂപ്പർ ഷാളാണ്. റേറ്റ് വെറും 590 രൂപ. ഒരു പീസ് എടുക്കുമ്പോൾ തന്നെ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്.
നെക്സ്റ്റ് കളർ നല്ലൊരു ലാവണ്ടർ കളറാണ്. നല്ല സൂപ്പർ കളറാണ് വന്നിട്ടുള്ളത്. നെക്കിൽ വർക്ക് പേര് എങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ XL XXL available ആണ്. ഏതാ സൈസ് മേടിച്ച് ഞങ്ങൾ നോട്ട് ചെയ്തിട്ട് കൂടി കേട്ടോ. ഷാള് വരുന്ന നല്ല വർക്ക് വന്നിട്ടുള്ള നല്ല അടിപൊളി ഷാളാണ് വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ ഷാളാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് നെക്സ്റ്റ് കളർ വന്നുള്ളത് നല്ലൊരു പിങ്ക് കളറാണ്. പീച്ച് കളർ, പിങ്ക് അല്ല പീച്ച് കളർ. അതേപോലെ നല്ല അടിപൊളി നൈറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടൊക്കെ ഒന്ന് പോയി കാണുക. അതിൻ്റെ ലിങ്കൊക്കെ ഇതിൻ്റെ അടിയിൽ വെക്കുന്നുണ്ട്. ഇതിൻ്റെ പാൻറ്റ് വന്നിട്ട് നല്ല അടിപൊളി റൗണ്ട് എലാസ്റ്റിക്കിൽ വന്നിട്ട് നല്ല സൂപ്പർ ഐറ്റംസാണ്. ഷാളാണ് വന്നിട്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. ഇതിൻ്റെ അടിയിൽ വരുമ്പോൾ നല്ല വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു പിസ്ത ഗ്രീനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൽ XL XXL ഈ കളറിലൊക്കെ XL XXL ഉണ്ട്. ഇത് വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇത് പാൻറ്റാണ് വന്നിട്ടുള്ളത്. അതേപോലെ അതിൻ്റെ ഷാള് തന്നെ നല്ല അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരിക 590 രൂപ. ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. നെക്സ്റ്റ് ഐറ്റംസ് വന്നിരിക്കുന്നത് ഒക്കെ സൂപ്പർ സൂപ്പർ ഐറ്റംസാണ്. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു മുന്തിരി കളറാണ്, വയലറ്റ് കളർ കേട്ടോ. പാൻറ്റാണ് ഈ വന്നിട്ടുള്ളത്. പാൻറ്റ് അതേപോലെ അതിൻ്റെ ഷാള് നല്ല അടിപൊളി ഷാളാണ്. അപ്പോൾ നമ്മൾ അയക്ക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. കഴിവിൻ്റെ പരമാവധി DTDCനെ പ്രയോജനപ്പെടുത്തുക. പിന്നെ നമ്മളെല്ലാ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രമേ ഓർഡർ തരാം. കാരണം റിട്ടേൺ ഓപ്ഷൻ ഇല്ല കേട്ടോ. പിന്നെ എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. കാരണം തന്നെ ഡാമേജ് ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും ഡാമേജ് ഉണ്ടാവുന്നുള്ള ആളുകളെ, ഡൗട്ടുള്ള ആളുകൾ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് അയച്ചു തരിക. Next colour XL XXL ആണ് സൈസ് വന്നിട്ടുള്ളത്.
ഇത് ഷാളാണ് വരുന്നത്. നല്ല അടിപൊളി ഷാളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.